ഗസയിലെ ആക്രമണത്തെ ന്യായീകരിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പുകഴ്ത്തിയും UN സംസാരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്നില്ലെങ്കിൽ അതിന് കാരണം ഹമാസ് ആണെന്നും ബന്ദികളെ വിട്ടയച്ച് കീഴടങ്ങിയില്ലെങ്കിൽ ഹമാസിന്റെ ഒരാളേയും ജീവനോടെ ബാക്കി വെക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു.
The United States would wipe out that terror regime and ensure that such savagery would never threaten America again. This is precisely what Israel is doing in Gaza. We're wiping out the terror regime of Hamas and ensuring that this savagery will never threaten Israel again. That's what we are doing. That's what any self-respecting government would do.
അതേസമയം നെതന്യാഹു സംസാരിക്കാനെത്തിയപ്പോൾ ഗസയിലെ ക്രൂരതകളോടുള്ള പ്രതിഷേധ സൂചകമായി നിരവധി പ്രതിനിധികൾ UN സഭയിൽ നിന്നിറങ്ങിപ്പോയി. അഭിലാഷ് രാധാകൃഷ്ണൻ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. അഭിലാഷ്, ഒരു വിട്ടുവീഴ്ചയുമില്ല, അതായത് ഗസയെ തീർക്കും വരെ അല്ലെങ്കിൽ ഹമാസുമായി ബന്ധപ്പെട്ട അവസാന ആളുകളെയും അവസാനിപ്പിക്കും വരെ ആക്രമണം തുടരും, അതും പ്രഖ്യാപിക്കുന്ന ഐക്യരാഷ്ട്രസഭയിലാണ്. എന്താണ് നെതന്യാഹു ഇന്ന് പറഞ്ഞു വെച്ചത്?
രഞ്ജിത്ത്, UN സംസാരിക്കാൻ കിട്ടിയ മുഴുവൻ സമയവും ഗാസയിൽ ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരതയെ അല്ലെങ്കിൽ കുരുതികളെ ന്യായീകരിക്കാനാണ് ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിച്ചത്. അതിന് തുടക്കം തന്നെ പറയുന്നത് തങ്ങളുടെ 250ഓളം ആളുകളെ ഹമാസ് തട്ടിക്കൊണ്ടുപോവുകയും അവിടെ പീഡിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അതിൽ 207 പേരെ തങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബാക്കി 48 പേരിൽ 20 പേരെ ഇപ്പോൾ ജീവനോടെയുള്ളൂ. അവരെ തിരിച്ചു കൊണ്ടുവരാനാണ് ഇസ്രായേൽ സർക്കാർ ശ്രമിക്കുന്നത്. അവരെ തങ്ങൾ മറന്നിട്ടില്ല എന്നുള്ളൊരു പ്രഖ്യാപനത്തോടുകൂടിയാണ് നെതന്യാഹു തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഈ സമയം തന്നെ നെതന്യാഹു സംസാരിക്കാനായിട്ട് പോഡിയത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ തന്നെ ഗാസയിലെ ക്രൂരതകൾക്ക് പ്രതിഷേധ സൂചകമായി നിരവധി പ്രതിനിധികൾ, രാജ്യത്തിന്റെ പ്രതിനിധികൾ സഭ വിട്ടിറങ്ങിപ്പോയി. പിന്നീട് ഒരുപാട് ഒഴിഞ്ഞ സീറ്റുകൾ UN പൊതുസഭയിലുണ്ടായിരുന്നു. ആ ഒഴിഞ്ഞ സീറ്റുകൾ അടക്കമുള്ള നോക്കിയാണ് നെതന്യാഹു തന്റെ ന്യായീകരണം തുടങ്ങിയത്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹമാസ്, ഹെസ്ബുള്ള, ഹൂത്തീസ്, അതുപോലെ ഇറാന്റെ ഒരു ടെറർ ആക്സിസ്. കഴിഞ്ഞ തവണ UN പൊതുസഭയിൽ നെതന്യാഹു എന്താണോ സംസാരിച്ചത് അത് തന്നെ ഇത്തവണയും ആവർത്തിച്ചിരിക്കുന്നു. ഇറാന്റെ കീഴിലുള്ള ടെറർ ആക്സിസ് ആണ് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവർക്കെതിരെയാണ് തങ്ങളുടെ പോരാട്ടം. ഇതിന് ഈ ടെറർ ആക്സിസിന് ഹമാസിനെയും ഹൂതിയെയും ഹിസ്ബുള്ളയെയും അടക്കമുള്ള ടെറർ ആക്സിസിനെ കൊണ്ടു നടക്കുന്നത് ഇറാനാണ്. അവർക്കെതിരെ കൂടിയാണ് തങ്ങളുടെ പോരാട്ടം. അതുകൊണ്ട് തന്നെ ഇറാനെതിരായിട്ടുള്ള ഉപരോധങ്ങൾ അത് തുടർന്നു പോകണമെന്നൊരു ആഹ്വാനം കൂടി നെതന്യാഹു ആ വേദിയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ യഹിയ സിൻവാർ അടക്കമുള്ള, ഹസൻ നസറ അടക്കമുള്ള പ്രധാനപ്പെട്ട ഹെസ്ബുള്ള, ഹമാസ് നേതാക്കളെ തനിക്ക് വധിക്കാൻ കഴിഞ്ഞു. അവരെ ഒരു വലിയ പരിധിവരെ അവരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. അത് തൻ്റെ വിജയമായി കാണുന്നു. അതുപോലെ അമേരിക്കയുടെ വിജയമായി കാണുന്നു. ഇത്തരത്തിൽ തീവ്രവാദ ഭീകരവാദ ശക്തികളെ നശിപ്പിക്കുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ട്. ആ അമേരിക്കയുടെ അവർ ചെയ്യുന്നതാണ് നമ്മൾ, അവർ ലോകം മുഴുവൻ ചെയ്യുന്നതാണ് നമ്മൾ ഗാസയിൽ ചെയ്യുന്നത്. ഗാസയിൽ ഹമാസിനെ വലിയ രീതിയിൽ ഇല്ലാതാക്കാനുള്ള തങ്ങളുടെ ശ്രമമാണ് നടക്കുന്നത്. ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ, ഒഴിവാക്കാതെ തങ്ങൾ ഈ യുദ്ധം നിർത്തില്ല. അതായത് ഇപ്പോഴത്തെ യുദ്ധം ഒരു തരത്തിലും നിർത്തില്ല എന്നുള്ളൊരു പ്രഖ്യാപനം തന്നെയാണ് നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പറയുന്നൊരു കാര്യം, ഹമാസിന്റെ നേതാക്കളോട് അല്ലെങ്കിൽ ഹമാസിന്റെ ഇനി ബാക്കിയുള്ളവരോട് പറയുന്നത്, എത്രയും പെട്ടെന്ന് തൻ്റെ രാജ്യത്തെ ജനങ്ങളെ, നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയ ജനങ്ങളെ തിരികെ എത്തിക്കണം. അവരെ തിരികെ തന്ന് നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണം, അല്ലെങ്കിൽ ഓരോരുത്തരെയായിട്ട് വേട്ടയാടി കൊന്നിരിക്കും. ഒരാളെപ്പോലും, ഹമാസിന്റെ ഒരാളെപ്പോലും ജീവനോടെ ബാക്കി വെക്കില്ല എന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു UN പൊതുസഭയിൽ പറഞ്ഞു. അതുപോലെ ഗാസയിലെ കൂട്ടക്കുരുതിയെ ന്യായീകരിക്കാനുള്ള മറ്റൊരു ശ്രമം എന്ന് പറയുന്നത്, ഗാസയിൽ അവിടുത്തെ സാധാരണക്കാരെ കൊല്ലാനോ സാധാരണക്കാരെ ഉപദ്രവിക്കാനോ തങ്ങൾ ശ്രമിച്ചിട്ടില്ല. അവിടെ ആക്രമിക്കുന്നതിന് മുമ്പ് ലക്ഷക്കണക്കിന് ലീഫ്ലെറ്റുകളും വലിയ രീതിയിലുള്ള അനൗൺസ്മെന്റുകളും നടത്തിയിരുന്നു. നിങ്ങൾ ഏത് മേഖലയാണോ ആക്രമിക്കാൻ പോകുന്നത് ആ ഏരിയയിൽ അതിന് മുമ്പ് തന്നെ, ആക്രമണത്തിന് മുമ്പ് തന്നെ ലീഫ്ലെറ്റ്സ് കൊടുക്കാറുണ്ട്. അവരോട് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഹമാസിന്റെ ഭീകരരുണ്ട്, അതുകൊണ്ട് ഇവിടെ ആക്രമണം ഉണ്ടാകും, നിങ്ങൾ എത്രയും വേഗം ഈ സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്നൊരു നിർദ്ദേശം പല തവണകളായി കൊടുത്തിട്ടുണ്ട്.
അതായത് അതായത് ഗസയിലെ ജനങ്ങൾ പട്ടിണിയാണ്. അത് വളരെ കൃത്യമായ ലക്ഷ്യമാണ് നെതന്യാഹുവിൻ്റെ. ഗസയിൽ എന്ത് സംഭവിച്ചു, അതിന് പൂർണ്ണമായ ഉത്തരവാദികൾ ഹമാസാണ്. നമുക്കറിയാം, പലസ്തീൻ അടക്കം ഹമാസിന്റെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നില്ല ഗസയിൽ എന്നറിയാം. പലസ്തീൻ്റെ അംബാസഡർ അടക്കം ഇക്കാര്യം പ്രഖ്യാപിക്കുകയും മറ്റും ചെയ്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അത് കൃത്യമായി പറയുമ്പോൾ ലോകരാജ്യങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു അഭിലാഷ്? ചില പ്രതിനിധികൾ ഇറങ്ങിപ്പോയി എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ടല്ലോ.
അതായത് ഈ ഹമാസിനെ ഇപ്പോൾ ഒക്ടോബർ 7 2023 ആക്രമണമാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തത്തിലേക്ക് ഗാസയെ നയിച്ചത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ അതിൻ്റെ അന്നത്തെ ആ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത യഹിയ സിൻവാർ അടക്കം ഇന്ന് കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നാലും അവിടുത്തെ ജനങ്ങളുടെ ദുരിതം തീരാത്ത അവസ്ഥയിലാണ്, സാഹചര്യത്തിലാണ്. 2 വർഷമായി തുടരുന്ന കൂട്ടക്കുരുതിയുടെ അടിസ്ഥാനത്തിലാണ് ബ്രിട്ടനും ഫ്രാൻസും ഓസ്ട്രേലിയയും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്രമായ രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യുദ്ധത്തിനൊരു വിരാമം ഇടാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഈ സമയത്താണ് പലസ്തീൻ അതോറിറ്റി പറയുന്നത്, പലസ്തീൻ അതോറിറ്റി നേതാക്കൾ മഹ്മൂദ് അബ്ബാസ് പറയുന്നത്, ഇത്തരത്തിൽ ഹമാസ് കീഴടങ്ങണം, ഹമാസ് കീഴടങ്ങിയാൽ തങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും, ആ സ്വാതന്ത്ര്യം വെച്ചിട്ട് രാജ്യത്തെ ജനങ്ങൾക്ക് പുതിയൊരു ജീവിതം കൊടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പലസ്തീൻ അതോറിറ്റി തന്നെ ഇത്തരത്തിൽ ഹമാസിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയത്. ഇപ്പോൾ അതേ കാര്യം തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും പറയുന്നത്. അവിടുത്തെ ആളുകളെ പട്ടിണിക്കിടുന്നതും അവിടുത്തെ ആളുകൾ കൊല്ലപ്പെടാൻ കാരണവും ഹമാസാണ്. ഇത്തരത്തിൽ ഈ ആളുകളുടെ താമസ സ്ഥലത്തേക്ക് നുഴഞ്ഞു കയറി അവിടെ ഒളിച്ചിരുന്ന ഇസ്രായേൽ സേനയ്ക്ക് നേരെ ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ സേന സ്വാഭാവികമായും തിരിച്ചടിക്കും. ആ തിരിച്ചടിയിൽ ഹമാസ് സേനകൾക്കൊപ്പം അവിടുത്തെ ജനങ്ങളും കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഹമാസാണ്. അതുപോലെ അവിടുത്തെ ഗാസയിൽ വലിയ പട്ടിണിയാണെന്നുള്ള ആരോപണവും ദൃശ്യങ്ങളും നമ്മൾ നിരന്തരം കാണുന്നതാണ്. അതിനെല്ലാം കാരണം ഹമാസാണ്. കാരണം അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന ആഹാരം ഹമാസിന്റെ ആളുകൾ തട്ടിക്കൊണ്ടുപോയി അവർ കഴിക്കുന്നു, ബാക്കിയുള്ളത് അവർ വിൽക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വരെ ഹമാസിനെതിരെ വലിയ ആരോപണങ്ങളാണ് നെതന്യാഹു ഉന്നയിച്ചത്. അത് പറയുന്ന പോലെ പണ്ട് ഹിറ്റ്ലറിന്റെ കാലത്തുണ്ടായ സംഭവങ്ങൾ കൂടി നെതന്യാഹു പങ്കുവെക്കുന്നുണ്ട്. കാരണം ഹിറ്റ്ലറിന്റെ കാലത്ത് അന്ന് ജൂതന്മാരെ കൊന്നൊടുക്കിയ സമയത്ത് അന്ന് ഒരു ലീഫ്ലെറ്റ് പോലും അന്ന് ഹിറ്റ്ലറിന്റെ കൂടെ ഉണ്ടായിരുന്നവർ ജൂതന്മാർക്ക് കൊടുത്തിരുന്നില്ല. പക്ഷെ തങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്, സാധാരണക്കാർ കൊല്ലപ്പെടാതിരിക്കാൻ അവർക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നു എന്നുള്ളൊരു ന്യായീകരണം കൂടി നെതന്യാഹു ഇന്ന്
ശരി, തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഗസയിൽ ആക്രമണം തുടരും, ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ഫലിക്കില്ല എന്ന് നെതന്യാഹു അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്. അതും UN പൊതുസഭയിൽ നിന്ന് പ്രധാന.